ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇനി എന്ത് വേണം? ഞങ്ങൾക്ക് എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയാനുള്ള, ഞങ്ങളെ എല്ലാ ആശമാരെ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വീട്ടിൽ വിടണം. ഞങ്ങൾ ഇതിനൊരു തീരുമാനം എടുത്ത് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വീടുകളിൽ വിടണം. അതാണ് എനിക്ക് പറയാനുള്ള. മുഖ്യമന്ത്രി അല്പമെങ്കിലും മനസ്സലിവ് കാണിക്കണം. മൂന്ന് പേരും, ആരോഗ്യമന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി. ഞങ്ങളെ ഇനി ആക്ഷേപിക്കണ പോട്ടെ, ഞങ്ങൾക്ക് അതിലൊരു പ്രശ്നമില്ല. പറഞ്ഞോട്ടെ, അവർക്ക് ഇഷ്ടമുള്ളത് അവരാരെ കൊണ്ടോ പറയട്ടെ. പക്ഷെ ഇനി ഞങ്ങളോടുള്ള വാശി ഇനി മുന്നോട്ട് കൊണ്ട് പോകരുത്. ഇനി ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇനി താങ്ങാനോ നിയന്ത്രിക്കാനോ പറ്റൂല. ഇനി എന്താണെന്ന് പോലും മന്ത്രിക്ക് പോലും വിചാരിക്കാൻ പറ്റില്ല. ആ ഗതിയിൽ ഞങ്ങൾ പോകും. ഈ ദൈവത്തെ ഉദിച്ചു നിൽക്കണ ദൈവത്തെ സത്യം ചെയ്ത് പറയണം. ഇനി ഞങ്ങളെ പരീക്ഷിക്കരുത്. ഞങ്ങളെ പരീക്ഷ ഞങ്ങൾ താങ്ങാൻ വയ്യ. ഞങ്ങൾ ഭൂമിയോളം താങ്ങും. ഞങ്ങളെ നെഞ്ചറ്റം ഞങ്ങൾ സഹിച്ച് ഞങ്ങൾ വയ്യ സാറ്, പറയാൻ വയ്യ, പറയാൻ വാക്കുകളില്ല. നിങ്ങളെല്ലാരും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഇതിലപ്പുറം ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളെ മാലാഖമാരെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളെ തലവര വഴിച്ചിറക്കിപ്പിക്കാൻ വച്ച് സർക്കാരാണ്. മാലാഖമാരെന്ന് പറഞ്ഞ് ഡൽഹി ചെന്ന് ഒന്നാം സ്ഥാനം വാങ്ങിക്കൊണ്ട് വന്നാണ് ആരോഗ്യ വകുപ്പിന്റെ ഇതില്. ആ ഞങ്ങളെ തലവര മുണ്ടനം ചെയ്യിപ്പിച്ചു. ഇനി മുണ്ടനല്ല ചെയ്യുന്ന, ഞങ്ങളുടെ ജീവനായിരിക്കും കൊടുക്കുന്നത്. അതിന് മാറ്റമില്ല. മാറ്റമില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഭരണത്തിനെ പോകുന്നത്. ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടത് ഇതിനാണ് സാറേ. ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടത് ഇതിനാണ്. എന്റെ വീട്ടിൽ ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റാ, എല്ലാം കമ്മ്യൂണിസ്റ്റാ. എന്റെ അച്ഛന്റെ പേരിന് സ്മാരകം വരവുണ്ട് എന്റെ അച്ഛന്റെ പേര്. ഞാനൊരു കമ്മ്യൂണിസ്റ്റാന്റെ മകളാ. ഞങ്ങൾ എന്ത് കുറ്റം ചെയ്ത്? ഞങ്ങളെ മന്ത്രിക്ക് ഞങ്ങൾ എന്ത് കുറ്റം ചെയ്ത്? ഇത്രയും ഞങ്ങൾ ചെയ്തിട്ട് ഇതിനു വേണ്ടിയാ ഞാൻ പാർട്ടിക്ക് വേണ്ടി നിന്നത്. ഇത് അഴിച്ചിറക്കാനാണോ നിന്നത്? ഇനി ആരോടും ഇത് കാണിക്കരുത്. ഇത് ആരോടാ എന്ന് കാണിക്കരുത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇത് ഞാൻ ഒരു സ്ത്രീകളോടും ഇത് കാണിക്കരുത്. ഇത് ഒന്നും ചെയ്തില്ല. ഒന്ന് അൻപത് ദിവസമായി, പന്ത്രണ്ട് ദിവസമായി നിരാഹാരം കിടക്കുന്നത്. ഇൻസെന്റീവ് എനിക്ക് ഒക്ടോബർ മാസത്തിലെ പൈസ ഇൻസെന്റീവ് കിട്ടിയില്ല. ഓണറെ ഓണറേം വേണ്ട, കിട്ടിയില്ല. മാർച്ചിൽ ഞങ്ങൾ സമരത്തിന് ഒന്നും തന്നില്ല. ഞങ്ങളിവിടെ സമരത്തിനാണെന്നും പറഞ്ഞ് എനിക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ഈ നിമിഷം വരെയും കിട്ടിയിട്ടില്ല. കേട്ടാ. അങ്ങനെ അത്രയ്ക്ക് എന്തോ പറയാൻ സാറേ. ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് തളർന്ന് ഇനി എന്താ പറയാ, ഇനി എന്തോന്നാ പറയേണ്ടത്? ഇതിലപ്പുറം എന്തോ ഞങ്ങൾ പറയേണ്ടത്? ഇത്രയും മേലെ ഞങ്ങളാക്കി വെക്കുന്നില്ലേ? ഇനി അവർക്ക് സമാധാനം വരികയാണെന്നുണ്ടെങ്കിൽ സമാധാനം വരും. വയ്യ സാറേ, മാനസികമായിട്ട് വയ്യ. അത്രയ്ക്ക് നിവർത്തി കെട്ടുകൊണ്ട്.